കാസർകോട് ലോക്സഭാ മണ്ഡലത്തിൽ സിപിഎം ശക്തി കേന്ദ്രങ്ങളിലുണ്ടായത് വൻ വോട്ട് ചോർച്ച. എൽഡിഎഫിന് കഴിഞ്ഞ തവണത്തേക്കാൾ 48,000-ത്തിലേറെ വോട്ടിന്റെ കുറവുണ്ടായി. അതേസമയം ബിജെപിക്ക് 43,509 വോട്ടുകൾ അധികമായി ലഭിച്ചു.
കാസർകോട്ട് UDF സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ 1,00,649 വോട്ടിന്റെ ഭൂരിപക്ഷം നേടി തിളക്കമാർന്ന വിജയം കാഴ്ചവെച്ചപ്പോൾ സിപിഎമ്മിന് വലിയ മേൽക്കൈയുള്ള തൃക്കരിപ്പൂർ, കാഞ്ഞങ്ങാട്, ഉദുമ എന്നീ മൂന്ന് നിയോജക മണ്ഡലങ്ങളിലും പാർട്ടി ശക്തി കേന്ദ്രമായി അറിയപ്പെടുന്ന കല്യാശ്ശേരി, പയ്യന്നൂർ എന്നിവിടങ്ങളിലും LDF സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത് കഴിഞ്ഞ തവണത്തേക്കാൾ കുറഞ്ഞ വോട്ടെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. സിപിഎം സ്ഥാനാർത്ഥി MV ബാലകൃഷ്ണന്റെ മണ്ഡലവും പരമ്പരാഗത സിപിഎം ശക്തി കേന്ദ്രവുമായ തൃക്കരിപ്പൂരിൽ ഉണ്ണിത്താന് LDF സ്ഥാനാർത്ഥിയേക്കാൾ 10,448 വോട്ടാണ് അധികം ലഭിച്ചത്. ഉദുമ നിയോജക മണ്ഡലത്തിൽ LDFിനേക്കാൾ 11,959 വോട്ട് കൂടുതൽ ലഭിച്ചു. കാഞ്ഞങ്ങാട്ട് 2050 വോട്ടും ഉണ്ണിത്താൻ അധികമായി നേടി. സിപിഎം 25,000-ന് മുകളിൽ വോട്ട് ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ച കല്യാശ്ശേരിയിൽ LDF സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത് 1058 വോട്ടിന്റെ നേരിയ ഭൂരിപക്ഷം മാത്രം. പയ്യന്നൂരിൽ നിന്ന് 25,000-ത്തോളം വോട്ടുകൾ പ്രതീക്ഷിച്ചിടത്ത് അധികമായി ലഭിച്ചത് 13,257 വോട്ടുകളും. കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ പരമ്പരാഗത ശക്തി കേന്ദ്രങ്ങളിലെല്ലാം സിപിഎം തകർന്നു വീണപ്പോൾ NDA സ്ഥാനാർത്ഥി ML Ashwini വലിയ മുന്നേറ്റമുണ്ടാക്കിയെന്നതും ശ്രദ്ധേയമാണ്. 2019-ൽ ലഭിച്ചതിനേക്കാൾ 43,509 വോട്ടാണ് BJP സ്ഥാനാർത്ഥിക്ക് ഇത്തവണ അധികമായി ലഭിച്ചത്. കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ ആദ്യമായി 2 ലക്ഷത്തിൽ പരം വോട്ടുകൾ നേടുകയും ചെയ്തു. 2,19,558 വോട്ടുകൾ നേടിയാണ് BJP NDA സ്ഥാനാർത്ഥി ML Ashwini താമരയുടെ തിളക്കം കൂട്ടിയത്. Amrita News, Kasaragod.